ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. ആരോഗ്യകരമായ ജീവിതത്തിന് ഭക്ഷണവും ആരോഗ്യകരമായിരിക്കണം. മലയാളികൾക്കെല്ലാം ഏറെ ഇഷ്ടമുള്ള ഒന്നാണ് ഇഡ്ഡലി. ഇഡ്ഡലി ഉഴുന്നില്ലാതെ എങ്ങനെ തയ്യാറാക്കാം? എന്തുകൊണ്ടാണ് ഉഴുന്ന് ഒഴിവാക്കുന്നതെന്ന് വെച്ചാൽ അരിയും ഉഴുന്നും വിരുദ്ധാഹാരമാണ്. അതായത് അന്നജവും പ്രോട്ടീനും. വിരുദ്ധ സ്വഭാവത്തിലുള്ളവ ചേർത്ത് ഭക്ഷിച്ചാൽ ദഹനക്കേടും തദ്വാര അസിഡിറ്റിയും ഉണ്ടാകും. എന്നാൽ ഇഡലിയുടെ മാർദ്ദവത്തിന് നമുക്ക് കോംപ്രമൈസ് ചെയ്യാൻ കഴിയുകയുമില്ല. സ്വതവേ ആരോഗ്യകരമായ ഭക്ഷണശൈലി പിന്തുടരുന്നവരിൽ ഏറിയ പങ്കും ഇഡലിയെ ഒഴിവാക്കുകയാണ് പതിവ്. മറ്റൊന്നുമല്ല, ഇഡലിയോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടല്ല, പകരം ഈ പറയുന്ന വൈരുദ്ധ്യത കൊണ്ടാണ്. അതുപോലെ പലവിധ അസുഖങ്ങളാൽ ബുദ്ധിമുട്ടുന്ന പലർക്കും ഈ ഉഴുന്നു ചേർത്തിട്ടുള്ള ഇഡലി വളരെ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. മാത്രവുമല്ല, പഴയകാലത്തെ പോലെ കറുത്ത തോലോടുകൂടിയ ഉഴുന്നല്ല ഇപ്പോൾ ആരും ഉപയോഗിക്കുന്നത്. തൊലി കളഞ്ഞ് വെളുപ്പിച്ചതാണ്. അത്തരം ഉഴുന്നാണ് ഇന്ന് മാർക്കറ്റിൽ ഏറെയും ലഭിക്കാനുമുള്ളത്. അതുകൊണ്ട് തന്നെ ഉഴുന്ന് കൂടുതൽ കൂടുതൽ പ്രയാസകരമായ ഒന്നായി മാറുന്നു. പ്രമേഹ രോഗികൾ ഉഴുന്ന് കഴിക്കാൻ പാടില്ലെന്ന് ആയുർവേദ ഗ്രന്ഥങ്ങളും പറയുന്നു. അതുകൊണ്ട് എല്ലാവർക്കും തന്നെ വളരെ സന്തോഷകരമായി ആസ്വദിച്ചു തന്നെ കഴിക്കാവുന്ന മാർദ്ദവമേറിയ ഇഡ്ഡലി, അതാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. പുഴുങ്ങലരി ഒരു ഗ്ലാസ്, തവിടുള്ള അരിയാണ് എടുക്കുന്നത്. അതല്ല വെള്ള അരി വേണമെന്നുള്ളവർക്ക് അതെടുക്കാം. തവിടുള്ള അരി എടുക്കുമ്പോൾ ഇഡലിയുടെ നിറത്തിന് അല്പം കുറവുണ്ടാവും. വെളുത്ത അരി ഇഷ്ടമുള്ളവർക്ക് അതും എടുക്കാം. അടുത്തത് പച്ചരി ഒരു ഗ്ലാസ്, അതായത് ഒപ്പത്തിനൊപ്പം ഓരോ വീട്ടിലെയും അംഗസംഖ്യക്കനുസരിച്ച് അളവ് മാറും. ഇപ്പോൾ ഒപ്പത്തിനൊപ്പം ഓരോ ഗ്ലാസ് എടുത്തു. ഇനി ഇത് അല്പം ഉലുവ ഇതിലിടാം. ഇനി ഇത് ഒന്ന് കഴുകിയതിന് ശേഷം കുതിർത്ത് വയ്ക്കാം. അല്ലെങ്കിൽ കുറച്ചു നേരം വെള്ളം ഒഴിച്ച് കുതിർത്തിട്ട് ഒന്നും കൂടി കഴുകിയതിന് ശേഷം ബാക്കിയുള്ള വെള്ളം ഒഴിച്ച് അങ്ങനെയും കുതിർത്താം. ഞങ്ങൾ ആദ്യമേ ഒന്ന് കഴുകുകയാണ്. ഒരു തവണ കഴുകിയതിന് ശേഷം അത് ഒന്ന് കുതിരാൻ വയ്ക്കും. ഇഡലി പാകത്തിന് അരച്ചെടുക്കാം.
ഒരു ഗ്ലാസ് നാളികേരത്തിൻ്റെ വെള്ളം അത് അരിച്ചൊഴിക്കാം. ഇനി ഇതൊന്ന് ആദ്യം അരച്ചെടുക്കാം. നാളികേരത്തിൻ്റെ വെള്ളം അളവ് കുറവാണെങ്കിൽ ആവശ്യത്തിന് വെള്ളം ചേർത്ത് വേണം അരയ്ക്കാൻ. അല്പം അരഞ്ഞു കഴിഞ്ഞാൽ ആ അരവിൽ നിന്ന് അല്പം മാറ്റിവെച്ച് ബാക്കി രണ്ട് ചേരുവകൾ കൂടി ചേർക്കാനുണ്ട്. കുതിർത്ത് വെച്ച അവിലും ഒരു മുറി നാളികേരം ചിരവിയതും. ഇനി ഇത് രണ്ടിനുമൊപ്പം ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് ഇഡലി പാകത്തിന് അരച്ചെടുക്കാം. അരവ് പാകത്തിനായാൽ പിന്നെ പതിവ് പോലെ ഒഴിച്ച് അടച്ചു വെക്കാം. നന്നായി ഇളക്കിയിട്ട് വേണം അടച്ചു വെക്കാൻ. വെള്ളത്തിൻ്റെ പാകമൊന്ന് ശ്രദ്ധിക്കണേ. സാധാരണ ഇഡ്ഡലി മാവ് പോലെ അത്ര കട്ടിയായിട്ട് അരച്ചെടുക്കണമെന്നില്ല. ഇത്രയെങ്കിലും ലൂസ് ഉണ്ടാവണം, എങ്കിലാണത് വെന്ത് വരുമ്പോൾ കറക്റ്റ് ആവുക. എന്ന് വെച്ച് വല്ലാതെ ലൂസാക്കുകയരുത്. മാവൊന്ന് പുളിച്ചു കിട്ടുന്നതിന് വേണ്ടി ഒരു രാത്രി മുഴുവൻ അടച്ചു വെച്ചു. ഇപ്പോൾ ഇതാ തുറന്ന് നമ്മൾ കാലത്ത് ഇഡ്ഡലി ഉണ്ടാക്കാൻ പോവുകയാണ്. സാധാരണ ഇഡ്ഡലി മാവ് പോലെ അങ്ങനെ പുളിച്ച് പൊങ്ങിയിട്ടില്ല. അതായത് നമ്മൾ അവിലിന് പകരം ചോറാണ്, പഴയ ചോറാണ് ചേർക്കുന്നതെങ്കിൽ കുറേ കൂടി അത് പുളിച്ച് പൊങ്ങിയിട്ടുണ്ടാവും. പിന്നെ കാലാവസ്ഥയും ഒക്കെ അതിലൊരു ഘടകമാണ്. ഇഡ്ഡലിത്തട്ടിൽ അല്പം ആട്ടിയ വെളിച്ചെണ്ണ പുരട്ടി വെള്ളം തിളയ്ക്കുന്നത് വരെ കാത്തിരിക്കാം. വെള്ളം തിളച്ചതിന് ശേഷം തട്ടുവെച്ച് ഇഡ്ഡലി മാവ് നല്ലവണ്ണം ഇളക്കി വേണം ഒഴിക്കാൻ. അപ്പോഴാണ് ഇഡ്ഡലി നന്നാവുക. മഴയുള്ള സമയമായതുകൊണ്ടായിരിക്കാം പുളിച്ചു പൊങ്ങാത്തത്. എന്തായാലും നമുക്കൊന്ന് ഒഴിച്ചു നോക്കാം, എങ്ങനെയാണ് അതിൻ്റെ റിസൾട്ട് എന്ന് നോക്കാം. നല്ലവണ്ണം ആവി വരുന്നുണ്ട്, മാത്രമല്ല വെന്ത മണവും വരുന്നുണ്ട്. തുറന്നു നോക്കാം. Yes, idli ready. ഇനി ഈ തട്ടെടുത്ത് താഴെ വെച്ച് അല്പം വെള്ളം തളിച്ച് തണുപ്പിക്കാൻ വെക്കുകയാണ്. തണുത്ത് വരുമ്പോഴേക്കും ബാക്കിയുള്ള തട്ടുകളിലും കൂടെ മാവൊഴിക്കാം.
Sound the alarm. I'm coming, I'm coming up. We'll have a ball. I'm sweet like a buttercup. You're a Barbie doll. Show them all what I'm made of. Strut down the hall. Won't stop till I get enough. I wanna live right now.
Baby, I'm as young as the night. I wanna dance right now. On the floor, I feel so alive. Don't stop, turn it up. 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 Sound the alarm. I'm coming, I'm coming up. We're going hard. Pour some more into my cup. Sparkling star. Crystal glitter all over. Get in my car. Let's go to my favorite club. Rich like a queen. All my clothes are designer. Life is a dream. Don't wanna wake up from her. Strawberry cream. My lips taste just like sugar. Compared to me, you look like an amateur. I wanna live right now. Baby, I'm as young as the night. I wanna dance right now.
Idli എങ്ങനെയുണ്ട്?
സൂപ്പർ.
കഴിച്ചോ, കഴിച്ചു നോക്ക്,
Don't stop, turn it up.
കഴിക്ക്.
നല്ല ടേസ്റ്റ്.
ആ,
ടേസ്റ്റ്.
നല്ല ടേസ്റ്റ് ഉണ്ടോ?
ടേസ്റ്റ് ഉണ്ട്.